ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഉരുളക്കിഴങ്ങ് വെച്ചുകൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ, ഫ്രൈഡ് പൊട്ടാറ്റോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് 2 ഉരുളക്കിഴങ്ങ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴുകി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്കൊരു അരക്കപ്പോളം തണുത്ത വെള്ളം ഒഴിച്ചിട്ടൊരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ആ നേരം നമുക്കൊരു ബൗളിലേക്ക് അരക്കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു മാഗി ക്യൂബാണ് കേട്ടോ. ഈ ക്യൂബിലേക്ക് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ആദ്യം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം വീണ്ടും ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിലായിരിക്കണം കേട്ടോ നമ്മുടെ ബാറ്റർ ഉണ്ടായി വേണ്ടത്. അധികം ലൂസാവാനും പാടില്ല, എന്നാൽ നല്ല ടൈറ്റ് ആവാനും പാടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ബാറ്റർ അവിടെ തയ്യാറാക്കി എടുത്ത് വയ്ക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പോളം മൈദ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു നുള്ള് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച ഉരുളക്കിഴങ്ങിനെ ഒന്ന് ഡ്രെയിൻ ആക്കിയിട്ട് അത് മുഴുവനായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്കിതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഈ മൈദയുടെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ മൈദയിൽ കോട്ട് ചെയ്തതിന് ശേഷം ഒന്ന് കൈ വെച്ചിട്ടൊന്ന് കുടഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് കിട്ടും കേട്ടോ. നമ്മൾ ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന പോലെ തയ്യാറാക്കിയെടുക്കുക. അങ്ങനെ എല്ലാ ഉരുളക്കിഴങ്ങും നമ്മൾ കോട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഓയിൽ നല്ലപോലെ ചൂടായി വന്നാൽ നമ്മൾ ഓരോ ഉരുളക്കിഴങ്ങായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് കുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇത് നല്ലപോലെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ അതാ ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ ചേഞ്ചായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അങ്ങനെ എല്ലാ ബാച്ച് ഉരുളക്കിഴങ്ങ് ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മളിത് ഉണ്ടാക്കുന്ന ബാറ്ററിൽ ചിക്കൻ ക്യൂബൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ചിക്കന്റെ ഒക്കെ ഒരു ഫ്ലേവർ ഉണ്ട് കേട്ടോ ഇത് കഴിക്കുമ്പോൾ. അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഉരുളക്കിഴങ്ങ് എല്ലാവരും വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു ചേരുവയാണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കൂടുതൽ ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഇല്ലാതെ കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.